ഇന്നത്തെ വീഡിയോ ഫ്രിഡ്ജ് ടൂറാണ്. ആദ്യം ഫ്രിഡ്ജിനെ കുറിച്ച് പറയാം. സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജിൻ്റെ റേറ്റ് വരുന്നത് 33,000 ചില്ലറയും കൂടിയാണ് കേട്ടോ. പിന്നെ 10 ഇയർ വാറൻറ്റി ഉണ്ട്. ഇൻവെർട്ടറിലും കണക്ട് ചെയ്യാം. സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷനാണ്. പിന്നെ ടിൻ കൂളിംഗ് ആട്ടോ. നമുക്കിത് ഫ്രിഡ്ജായിട്ടും ഫ്രീസറായിട്ടും കൺവെർട്ട് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ തൈര്, മോര് തുടങ്ങിയ ഐറ്റംസൊക്കെ നമുക്കൊരു 6-7 മണിക്കൂറിനുള്ളിൽ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തിക്കായിട്ടും സോഫ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് മുഴുവൻ ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മുഴുവൻ ഫ്രീസറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അതാണ് ഫ്രിഡ്ജും ഫ്രീസറായിട്ടും കൺവെർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ള്, ഇതാ താഴെ വരെ. ഇനി നമുക്ക് ഫ്രീസറിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു കൂളിംഗ് പാഡാണ്. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ 7 മണിക്കൂർ വരെ അതിനകത്ത് തണുപ്പ് നിൽക്കും. ഫ്രീസറിനുള്ളത് ഇത്രയും സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഇതാ, ഇത് ഐസ് ബോക്സാട്ടോ. ഇത് കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇത് മുരിങ്ങക്കോൽ ഫ്രീസറിൽ വെച്ചേക്കുന്നതാണ് മുരിങ്ങക്കോൽ. അപ്പോൾ ഇത് തന്നെ, ഇത് മുരിങ്ങക്കോലും 1-2 മാങ്ങയുണ്ട് കേട്ടോ. മുരിങ്ങക്കോൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോ. അപ്പോൾ ഇനി സീസണായി കഴിയുമ്പോൾ കുറച്ചും കൂടെയൊക്കെ എടുത്ത് വെക്കും. ഇത് പാൽപ്പാടയാണ്. അയ്യാ, തുറക്കാൻ പറ്റുന്നില്ല. ഇതാ ഇത് പാൽപ്പാട നമ്മൾ പാലിൻ്റെ എടുത്ത് വെച്ചേക്കുന്നതാണ് ഫ്രീസറിൽ. പിന്നെ ഇത് കുറച്ച് ബൾക്കായിട്ടുള്ള പൊടികളാണ്, ഈ ഗരം മസാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. നമ്മൾ പൊടിച്ചിട്ട് ബാക്കി വരുമല്ലേ, അങ്ങനെയുള്ളതാണ് ഈ വെച്ചേക്കുന്നത്. ഇത് പിന്നെ ചോളമാണ്, പോപ്കോൺ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ചോളം. അതൊരു 4-5 പാക്കറ്റുണ്ട്. അതും ഫ്രീസറിലാട്ടോ വെക്കുന്നത്. ഇവിടെ എപ്പോഴും ചോളത്തിന് ഭയങ്കര ആവശ്യമാണ്. ഇത് പാസ്തയാണ് കേട്ടോ, ഇതും ഫ്രീസറിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളി ഇതാ ഫ്രീസറിൽ വെച്ചേക്കുന്നതാണ്. തക്കാളിയൊക്കെ നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഉണ്ടായതായതുകൊണ്ട് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചേക്കുന്നത് കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ ഇത് കായപ്പൊടിയില്ലേ, അതാണ്. ഇത് മന്തി മസാല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രീസറിനകത്ത്. ഇനി ഫ്രീസർ അടയ്ക്കുവാണേ. ഇനിയിപ്പം താഴെ ഫ്രിഡ്ജിലോട്ട് വന്നു കഴിയുമ്പം എന്നതാ ഉള്ളതെന്ന് നോക്കാം. ഫ്രിഡ്ജിലുള്ള ഐറ്റംസൊക്കെ ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം എന്നതാ ഉള്ളതെന്ന്. അപ്പോൾ ഇതാ ആദ്യം ഡോറിലുള്ളത് ഇതാ വാളംപുളി, കടയിൽ നിന്ന് മേടിച്ച വാളംപുളിയാണ്. പിന്നെ ഇതാ ഈസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാല, ഈ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ളതൊക്കെ എന്തോ ബിരിയാണി ഉണ്ടാക്കാൻ മേടിച്ച. ഇതും വാളംപുളിയാണ്, അതവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് നെയിൽ പോളിഷ് 3 എണ്ണം.
ഇതൊക്കെ മോളുടെ നെയിൽ പോളിഷുകൾ, മോൾ എസൻസിൻ്റെ കുപ്പി തുള്ളിയെങ്ങാണ്ടുണ്ട്. പിന്നെ അതാ ഇത് ബൂസ്റ്റ്, അങ്ങനെ കുപ്പിയിലും മേടിക്കും അല്ലാണ്ടും മേടിക്കും. പിന്നെ 2 മുട്ട, നമ്മുടെ കോഴിയുടെ മുട്ട വേറെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ജ്യൂസ് അടിക്കാനുള്ള കുറച്ച് ഓറഞ്ചുകളാണ്, അല്ലാണ്ട് കഴിക്കാനുള്ള ഓറഞ്ച് വേറെയുണ്ട്. പിന്നെ ഇതാ താഴോട്ട് വരുമ്പം ഒരു ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്നതാ, ഇത് പൈനാപ്പിൾ ജാം, ഇത് mixed fruit jam, tomato sauce, red chilli sauce, പിന്നെ ഗ്രീൻ ചില്ലി സോസ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇതെന്നാ നോക്കട്ടെ കേട്ടോ. ഇത് മുന്തിരിയാണ്. ഇത് കപ്പ പുഴുങ്ങിയതാട്ടോ, ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. ഇന്നലെ ഇവിടെ കപ്പയും ബീഫും ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കപ്പ അതിന്ന് ചൂടാക്കിയിട്ട് കഴിക്കുവേ. ഇത് മോളെന്തോ തക്കാളിയും കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ചമ്മന്തി മോളുണ്ടാക്കി വെച്ചേക്കുന്നത്, മോൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്. ഇത് തേങ്ങ കേട്ടോ. തേങ്ങ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി വെക്കും. അപ്പം കുറച്ചൊന്ന് സോഫ്റ്റായിട്ടിരിക്കും തേങ്ങ. ഈ പൊടി ചിരണ്ടിയതിൻ്റെ ബാക്കി പൊടികളുണ്ടെങ്കിൽ അതൊന്നും വീഴത്തില്ല കേട്ടോ. അപ്പോൾ അതാ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം താഴോട്ട് വന്നു കഴിയുമ്പോൾ ഇത് തണ്ണിമത്തങ്ങ ഇന്നലെ മേടിച്ചതാണ്. അപ്പം നമുക്ക് മുറിച്ചൊന്നും കടയിൽ നിന്ന് കിട്ടില്ലല്ലോ, ഫുള്ളായിട്ടാണല്ലോ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അയ്യോ മത്തങ്ങ ഉരുണ്ട് വന്നിട്ടില്ലേ, ഇത് മുന്തിരി ജ്യൂസ് കുടിക്കാനെടുക്കുന്നതിൻ്റെ ബാക്കി അങ്ങനെ കുപ്പിയിൽ നിറച്ചും ആക്കി വെക്കും. എന്നിട്ട് ഫ്രിഡ്ജിനാൾ ഞാൻ കാണിച്ചല്ലോ മുന്തിരി ജ്യൂസൊക്കെ വേവിച്ചിട്ട് ഉണ്ടാക്കുന്ന വിധം, അതാ അങ്ങനെ ഉണ്ടാക്കിയതാണ്. വെള്ളയപ്പത്തിൻ്റെ കുറച്ച് മാവ്, മോര് ഉണ്ടാക്കുന്ന ഒരു ബോക്സ്. ഇത് തൈര് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള. അപ്പോൾ ഇതങ്ങോട്ട് തന്നെ വെക്കുന്നുണ്ട്. അപ്പം മിണ്ടാട്ടിക്ക് ഫ്രിഡ്ജ് ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് നാടൻ പാലാട്ടോ. ഇത് കുരുമുളക് പൊടിയാണേ, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇത് നമ്മൾ തൈരിനൊഴിക്കാനുള്ള ഉറയാണ്. അത് ഇന്നാൾ മോര് മേടിച്ചൊരു ടിന്നായിരുന്നത്, അപ്പോൾ അതിനകത്താക്കി വെച്ചേക്കുന്നതാണ്. ഇതെന്നതാണെന്ന് വെച്ചാൽ ഇത് ഞവരേരിയാണെന്ന് തോന്നുന്നു.
ഇത് നവര റൈസ്. പിന്നെ ഇത് ഗുൽക്കണ്ട്. ഇത് വേറെ ഇവിടെ ഇരിപ്പുണ്ട്, പൊട്ടിച്ചത് പുറത്തിരിപ്പുണ്ട്. ഇത് പൊട്ടിക്കാത്തതാണ്. തേനും റോസ് പൂവും ഇന്നാൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അത്. ഇത് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ ഈ എന്നാ രാമച്ചവും ഇനി എന്നാ അതിൻ്റെ പേര്, ദാഹശാമിനി അല്ല ഇതിൻ്റെ പേര്, വെള്ളം തിളപ്പിക്കുന്ന സംഭവം, അതും ഫ്രിഡ്ജിലാണ് വെക്കൽ. ഇത് കാന്താരി ഉപ്പിലിട്ടത് കേട്ടോ. ഇതാ കാന്താരി ഉപ്പിലിട്ടത്. ഇത് കാന്താരി തേനിലിട്ടത്. ഇത് എള്ളാണിത്. ഇത് എൻ്റെ പച്ചക്കറി വിത്തുകൾ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കൽ. അടുത്ത വട്ടം നടാനുള്ള പച്ചക്കറി വിത്തുകളാണ്, അതും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കൽ. പിന്നെ ഇത് പാവയ്ക്ക അച്ചാർ കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടായ പാവയ്ക്ക അച്ചാറിട്ടതാണ്. നല്ലെണ്ണയിൽ അച്ചാറിടും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സംഭവങ്ങളൊക്കെ നല്ലെണ്ണയിൽ അച്ചാറിടുവാണെങ്കിൽ കട്ട പിടിക്കാതിരുന്നോളുവേ. പിന്നെ ഇത് അത് അവിടെ ഉണ്ടായ പാവയ്ക്കയുടെ വറ്റൽ, ആ പാവയ്ക്ക വറ്റലോ പാവയ്ക്ക ഉണങ്ങിയത്. ഇത് കൊടംപുളി, കൊടംപുളി തീരാറായി, ഇപ്പോഴാണ് ഓർത്തത്. കൊടംപുളി ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഇതും കാന്താരി ഉപ്പിലിട്ടത്. അപ്പോൾ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ചിയാ സീഡാണേ. ഇതിപ്പം മെറി ബോയുടെ ഐസ്ക്രീമൊന്നുമല്ല. ഇത് കുരുമുളക്, കുരുമുളക് ഇവിടെ ഉണ്ടായിരുന്ന കുരുമുളക് ഉണങ്ങിയതാട്ടോ. അപ്പം കുരുമുളകൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കൽ. ഇതാ വറ്റൽമുളക്. വറ്റൽമുളക് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രഷായിട്ടിരുന്നോളും, കേടായി പോകത്തില്ല. പിന്നെ ഇതെന്നതാ, ഇത് ഉണക്കമീനാട്ടോ. ഉണക്കമീൻ ഫ്രിഡ്ജിൽ വെക്കുന്ന കേട്ടോ. ഉണക്കമീൻ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കാണിച്ചു തരാം. ഈ പേപ്പറാകുമ്പോൾ വിഷമൊന്നുമില്ല കേട്ടോ, ഉപ്പുണ്ടല്ലോ അതിനകത്ത്, അതുകൊണ്ട് വിഷമൊന്നുമില്ല, ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഇതുണ്ടോ ഉണക്കമീൻ. ഇത് എന്തോ ബദാമും കശുവണ്ടി അങ്ങനെയുള്ളതൊക്കെ, അല്ല കശുവണ്ടി പോട്ടെ, കപ്പലണ്ടി. ഇതും എൻ്റെ പച്ചക്കറി വിത്തുകളാണ്. ഓരോരുത്തർ തരുന്നതൊക്കെയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. മുഴുവൻ പച്ചക്കറി വിത്തുകളാട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലിരുന്നാൽ പച്ചക്കറി വിത്ത് കേടായി പോവില്ല, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ബാക്കി പുട്ടുപൊടി. ഇത് വെല്ലം, ശർക്കര, അല്ല ശർക്കര തന്നെ അത്. ഇത് കോൺഫ്ലോർ, ഇവിടെ എന്തെങ്കിലും ഫ്രൈ ആക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് നുറുക്ക് ഗോതമ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വരുന്നത് ഇങ്ങനെ അവിടെ വെച്ച് എന്തെങ്കിലും പ്രാണി ഉറുമ്പോ ഒക്കെ കയറാതിരിക്കാനായിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ എടുത്തെടുത്ത് തന്നെ തിരിച്ച് വെക്കട്ടെ.
ഇനി വെജിറ്റബിൾ ബോക്സിലോട്ട് വരുമ്പം അതിനകത്ത് കടയിൽ നിന്ന് മേടിച്ച എന്തോ സാമ്പാർ കൂട്ടിന്റെ കുറച്ചിരിപ്പുണ്ട്. ഇത് ക്യാരറ്റ് വെക്കുന്ന ബോക്സായിരുന്നു, അതില്ല. പിന്നെ ഉള്ളത് ഇതാ, ഇത് പച്ചക്കപ്പ. ഇന്നലെ മേടിച്ചതായിരുന്നു പച്ചക്കപ്പ. അപ്പം മുഴുവൻ പച്ചക്കപ്പ പുഴുങ്ങിയില്ലായിരുന്നു. അപ്പം അതിന്റെ ബാക്കി എടുത്ത് ഫ്രിഡ്ജ് വെക്കുക. അപ്പം ബാക്കി കപ്പ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കറുത്തൊന്നും പോവില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കപ്പ ഇരുന്നോളും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എന്റെ ഫ്രിഡ്ജിനകത്തുള്ളത്. ഇനിയിപ്പം ചക്കക്കുരുവിന്റെ സീസണായ ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് ഫ്രീസറിനകത്ത് വെക്കും, മാങ്ങ കട്ട് ചെയ്ത് വെക്കും, അത്രയൊക്കെ ഉള്ളൂ.